കണ്ണിന്റെ സൗന്ദര്യത്തിനും അതുവഴി മുഖ സൗന്ദര്യത്തിനുമായി കുറച്ച് കാര്യങ്ങൾ നമുക്കിവിടെ ഒന്ന് ചെയ്തു നോക്കാം. ഒരു കസേരയിലിരിക്കാം, നിവർന്നിരിക്കാം, കൈകൾ മടിയിൽ വെക്കാം, കണ്ണുകൾ അടയ്ക്കുക, തുറക്കുക, സാവധാനം കണ്ണുകൾ അടച്ച് തുറക്കുക. ഇനി കണ്ണുകൾ നന്നായി തുറന്നു പിടിക്കുക. ആദ്യം ചെയ്തത് ഒരു 5 തവണ ചെയ്യുക. ഇപ്പോഴും ഒരു അല്പം നേരം കണ്ണിനെ ഒന്ന് തുറന്നു പിടിക്കുക. വീണ്ടും കണ്ണിനെ വലത്തോട്ടും ഇടത്തോട്ടും ഒന്ന് നോക്കുക. പിന്നെ ഒന്ന് കണ്ണ് വീണ്ടും ചിമ്മി തുറക്കുക. കൈ നന്നായി ചൂടാക്കി കൈ ഒരു കപ്പ് പോലെ വെച്ച് കണ്ണിന്റെ പോളകളിലേക്ക് അല്പനേരം. ഈ ചൂടും ഈ തണുപ്പും കണ്ണിന് ഏറ്റവും നല്ലതാണ്. ദിവസവും 2 നേരം ശീലിക്കുക.